മുഹമ്മദും തോമസുമില്ല, shawarma തിന്ന് ചാവുന്നതിൻ്റെ പേരാണ് ഹിന്ദു. വിദ്വേഷ പ്രസംഗവുമായി ആർ എസ് എസിൻ്റെ മുഖപത്രത്തിൻ്റെ പത്രാധിപരാണ് മിസ്റ്റർ nr madhu. ഉപദേശം കൊള്ളാം വർമ്മ സാറെ, പക്ഷേ അത് ഇവിടെ നടപ്പാവൂല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. വീഡിയോയിൽ കടന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഈ shawarma പേര് തന്നെ
ആഹാരം തൃപ്തി തോന്നണമെന്നുണ്ടെങ്കിൽ അറേബ്യൻ ഫുഡ് കഴിക്കണം.
ശരിയല്ലേ? ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് അല്ലേ? രുചികരമായി കഴിക്കണമെന്നൊന്നുമില്ല, പക്ഷെ വെറൈറ്റീസ് ഒരുപാടുണ്ട്. നോൺ വെജ് ഇഷ്ടപ്പെടുന്നവർക്ക് ആ ടൈപ്പ് ഭക്ഷണങ്ങൾ ഒരിഷ്ടം തന്നെയാണ്. നിങ്ങൾക്കോ?
ഇന്ന് രാത്രി ഭക്ഷണത്തിന്റെ കാലമാണ്. നഗരങ്ങളിൽ മാത്രമല്ല, ഗ്രാമങ്ങളിൽ പോലും പാതിരാത്രി ഭക്ഷണം കഴിക്കുന്നവരാണ് ഉള്ളത്. അതൊക്കെ ഏത് ഭക്ഷണമാണ്? ആ ഭക്ഷണങ്ങളുടെ ഒന്നും പേര് നമുക്ക് ഇവിടെ ഇപ്പോൾ ഓർത്തെടുക്കാൻ പോലും പറ്റില്ല.
ശരി, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, പല പല പേരുകൾ. ഞാൻ അതൊന്നും ഒരുപാട് കഴിച്ചിട്ടില്ല, പക്ഷെ ഒരുപാട് പേരുകൾ, പല പല പേരിലും. മന്തി തന്നെ പോയി കഴിച്ചാൽ അതിന് ഒരുപാട് വെറൈറ്റികൾ, ചിക്കൻ തന്നെ shawarma തന്നെ പല പല പേരുകൾ, അല്ലെങ്കിൽ റോസ്റ്റഡ് ചിക്കൻ, അങ്ങനെ ഇങ്ങനെ പല പല പേരുകളുണ്ട്. അത് അവർ തന്നെ ഓരോ കടക്കാരിടുന്ന പേരാണെന്ന് തോന്നുന്നു. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പേരെനിക്കറിയില്ല കേട്ടോ, പുള്ളി പറഞ്ഞ സത്യമാണ്.
കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധം, മാംസം കഴിക്കുന്നത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. പക്ഷേ കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധം, രൂക്ഷമായ തീക്ഷ്ണമായ ഗന്ധം നമ്മളുടെ നാസാദ്വാരങ്ങളെ തുളച്ചുകൊണ്ട് കടന്നു പോകുന്നു. നമ്മുടെ തെരുവുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു ശ്മശാനത്തിലൂടെ കടന്നു പോകുന്ന പ്രതീതിയാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ തെരുവിലൂടെ വൈകുന്നേരം സഞ്ചരിച്ചാലുള്ളത്.
ശ്മശാനം, ശ്മശാനത്തിൽ ഏതാണ് ഈ ചിലപ്പോൾ കത്തിക്കണ സ്ഥലത്തായിരിക്കും പുള്ളി ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ അല്ലേ? അല്ലാതെ നടക്കുമ്പോൾ ശ്മശാനത്തിൽ ഈ പറഞ്ഞ കുന്തിരിക്കം അല്ലെങ്കിൽ അതൊക്കെ കത്തിക്കുന്നുണ്ട്, അവിടെ ആ മണം വരാറുള്ളൂ. ശ്മശാനത്തിൽ നമുക്ക് നടക്കാത്തതുകൊണ്ടായിരിക്കും. അതും ഇപ്പം ഇല്ലല്ലോ, ഇപ്പോൾ വേറെ വേറെ സിസ്റ്റം മാറ്റി കളയുവാണ്, അതായിരിക്കും. പക്ഷേ സത്യം പറയാം കേട്ടോ, ഇതിൻ്റെ മുമ്പിൽ കൂടെ പോകുമ്പോൾ ഒരു സ്മെല്ലുണ്ടല്ലോ പൊന്നടാവേ, ഓഹ് ആഹാ, ആ ചിക്കനൊക്കെ ഇതിങ്ങനെ പൊരിച്ച് ഷവായി shawarma ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു മണം അടിക്കുമ്പോൾ നമ്മളറിയാതെ കഴിച്ചു പോകും. പുള്ളിക്ക് അത് ഇഷ്ടമല്ലാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ കേട്ടോ, പാവം.
അവിടെ നമ്മൾ ശവവർമ്മയാണ് കഴിക്കുന്നത്. ചിലരതിന് shawarma എന്ന് പറയുന്നു.
ശവവർമ്മ, ഓ അവിടെയും വർമ്മേനെ ചേർത്തു, കുറച്ച് സ്റ്റാൻഡേർഡ് ആക്കാൻ വേണ്ടിയായിരിക്കും ശവവർമ്മ. ഓഹ്
കഴിക്കുന്നത് വർമ്മയാണ്, കഴിക്കുന്നത് ശവമാണ്. അതുകൊണ്ടാണ് അതിന് ശവവർമ്മ എന്ന് പേര്.
ഓ അതുകൊണ്ടാണ് ശവവർമ്മ എന്ന് പേരിട്ടിട്ട് പുള്ളി കണ്ടുപിടിച്ചിട്ടോ. അപ്പോൾ ശവമാണ് കഴിക്കണത്. അപ്പോൾ ഒന്നിനും ഈ പറഞ്ഞ ചലിക്കുന്ന സാധനങ്ങളെയൊക്കെ പച്ചനെ തിന്നണമെന്നാണ്, ശവമായിട്ട് കഴിക്കരുതെന്നാണ് പറയണത്. അടിപൊളി അടിപൊളി സ്വഭാവം. ആഹാ, ശവവർമ്മ. ഇതൊക്കെ നമ്മളെങ്ങനെ
കേരളത്തിൽ shawarma കഴിച്ച് അനേകം പേര് മരിച്ചു. അതിലൊരു മുഹമ്മദ് ഇല്ല.
അതിലൊരു ആയിഷ ഇല്ല, അതിലൊരു തോമസ് ഇല്ല, പക്ഷെ അതിൽ വർമ്മയുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അത് shawarma യായത്. ഈ ആക്രാന്തം മൂത്ത് പണ്ടാരമടങ്ങാൻ ഇത് പോയി തിന്നു ചാകുന്നവന്റെ പേര് ഹിന്ദു എന്നാണ്. ഇന്ന് ഈ നവോത്ഥാനം ചില സ്ഥലങ്ങളിലെങ്കിലും വഴിപിഴച്ചു പോകുന്നുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു.
ശരിയായിരിക്കും കേട്ടോ, അത് ഹിന്ദുക്കളാണ് കഴിക്കുന്നത്. അവർക്ക് അങ്ങനെയൊന്നുമില്ല. മുസ്ലിം ഉണ്ടാക്കിയെന്നോ അല്ലെങ്കിൽ ഹിന്ദു ഉണ്ടാക്കിയെന്നോ അല്ലെങ്കിൽ ക്രിസ്ത്യാനി ഉണ്ടാക്കിയെന്നോ അവർക്ക് പ്രശ്നമില്ല. വൃത്തിമെനയായിട്ട് സാധനം കിട്ടിയാൽ മതി ഹിന്ദുക്കൾ. പിന്നെ നിങ്ങളെപ്പോലെ ഈ പറഞ്ഞ തീവ്രമായിട്ടുള്ള ഹിന്ദുത്വവാദികൾ അവർക്ക് ചിലപ്പോൾ പറ്റൂല. ഹിന്ദുക്കൾ കഴിക്കണ്ടാവും. ഹിന്ദുക്കളും അല്ലെങ്കിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അടങ്ങുന്ന അവർ സാധാ, അവർക്ക് കുഴപ്പമില്ല. അവർ വിശ്വാസികളാണ്, അവർക്ക് പ്രശ്നമില്ല. അവർ പരസ്പരം സ്നേഹത്തോടെ ഐക്യത്തോടെയാണ് ജീവിച്ചിട്ടുണ്ട്. അവർക്ക് ഇന്ന ആളുണ്ടാക്കി കഴിക്കില്ലയെന്നില്ല. അവർക്ക് വൃത്തിയും മെനയായിട്ട് നല്ല രീതിയിൽ കിട്ടുന്ന ഭക്ഷണം അവർ എവിടെ നിന്ന് കഴിക്കും. അതങ്ങനെ തന്നെയാണല്ലോ. അല്ലാതെ മുസ്ലിങ്ങളുടെ ഹോട്ടലിൽ മുസ്ലിങ്ങൾ മാത്രം കഴിക്കുമോ, ഹിന്ദുക്കളുടെ ഹോട്ടലിൽ ഹിന്ദുക്കൾ മാത്രം കഴിക്കുമോ, ക്രിസ്ത്യാനികളുടെ ഹോട്ടലിൽ ക്രിസ്ത്യാനികൾ മാത്രം കഴിക്കുമല്ലോ. അവർ വൃത്തിയും മെനയുമായിട്ട് എന്തൊന്നും കൊടുക്കണോ എല്ലാ സ്ഥലത്തും ആൾക്കാർ കയറും. അപ്പോൾ ഹിന്ദുക്കൾ കഴിക്കും. പക്ഷേ മരിച്ചത് വർമ്മ മാത്രമല്ല, മുസ്ലിങ്ങളും മരിച്ചിട്ടൊക്കെ ഉണ്ട് shawarma എന്നിട്ട്. എങ്ങാടാ പോണത്? ഓ,
കഴിഞ്ഞ ദിവസം ഒരു അമ്പലപ്പറമ്പിൽ വേടന്റെ ആട്ടവും പാട്ടും കൂത്തും ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ആള് കൂടാൻ വേണ്ടിയിട്ട് വേടന്റെ പാട്ട് വെക്കാൻ തയ്യാറാകുന്നവർ ഒരുപക്ഷെ ആള് കൂടാൻ വേണ്ടിയിട്ട് കാബറെ ഡാൻസും നമ്മുടെ അമ്പലപ്പറമ്പിൽ വെക്കും.
വന്ന് വന്ന് ഒരു വർഗീയതയും പറഞ്ഞിട്ട് ഇനി ജാതീയതയും പറയാം. അപ്പൊ പതുക്കെ വേട വേടനല്ലൊക്കെ കിടക്കണം. അപ്പൊ വേടൻ എന്താ പ്രശ്നം?
വേടനോട് എനിക്ക് വ്യക്തിപരമായ വിരോധമൊന്നുമില്ല, പക്ഷേ
വ്യക്തിപരമായിട്ട് എനിക്കൊരു വിരോധമില്ല, പക്ഷേ ജാതീയമായിട്ടൊക്കെ പറയാൻ പാടില്ല, ഉണ്ടാവും ചെറുതായിട്ട് വിദ്വേഷം.
എനിക്ക് വ്യക്തിപരമായ വിരോധമൊന്നുമില്ല. പക്ഷേ വേടന്റെ പാട്ട് എന്ന് പറയുന്നത് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന, വിഘടനവാദം പ്രചരിപ്പിക്കുന്ന സാഹിത്യത്തെ വളർന്നു വരുന്ന തലമുറയിലെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അങ്ങനെ അരങ്ങുവാഴുകയാണ്. വേടൻ എന്ന് പറയുന്ന കലാകാരന്റെ പിന്നിൽ ശക്തമായ സ്പോൺസർ ശക്തികളുണ്ട്. സൂക്ഷ്മമായി പഠിച്ചാൽ അത് ഈ രാജ്യത്തിന്റെ വിഘടനം സ്വപ്നം കണ്ട് കഴിയുന്ന തമോമയ ശക്തികൾ അയാളുടെ പിന്നിലുണ്ട് എന്ന് കൃത്യമാണ്.
തപോമയ ശക്തികൾ. അപ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലായില്ലേ ആരാണ് വേടൻ്റെ പുറകിൽ നടക്കുന്ന, വേടനെ ഭയക്കുന്ന ആരാണ്? ഇവരൊക്കെ തന്നെയാണ്. പറയാതെ തന്നെ സ്വന്തം വായിന്നങ്ങ് വന്നു. ആരാണ് ആരാണ് ഈ വേടനെ പോലത്തെ ആൾക്കാരെ ഭയക്കുന്നത്? ആരാണ് വിരൽ ചൂണ്ടുന്നവർക്ക് ഭയക്കുന്നത്? ഇവരൊക്കെ തന്നെയാണ്. അപ്പോൾ മനസ്സിലായില്ലേ? വേടനെ ഇനി അതിന് വലിയ കാര്യമായിട്ട് പറയുമ്പോൾ നമ്മളെല്ലാം പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നല്ലേ തന്നെ വേടൻ ആരാ ഭയക്കുന്നത്? ഏത് തമ്പ്രാക്കന്മാരാണ് ഭയക്കുന്നത്? ആ തമ്പ്രാക്കന്മാരാണ് ഒന്ന് കൊടുക്കാൻ നോക്കിയത്, പേടിപ്പിക്കാൻ നോക്കിയത്. പക്ഷേ കുലുങ്ങിയില്ല. അത് നേരത്തെ വർമ്മ സാറേ, അത് ഇവിടെ നടക്കില്ല, ഉപദേശമൊക്കെ കൊള്ളാം, ഇവിടെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ടും സ്നേഹത്തോടെയും സഹവർത്തിത്വത്തോടെ തന്നെ ജീവിക്കുന്നത്. എവിടെ നിന്ന് ഭക്ഷണം കഴിക്കണം, എവിടെ നിന്നൊക്കെ ഭക്ഷണം കഴിക്കണ്ട എന്നൊക്കെ തീരുമാനിക്കുന്ന അവനാണ്. അവിടെ മുസ്ലിമും അല്ലെങ്കിൽ ഹിന്ദുവും അല്ലെങ്കിൽ ക്രിസ്ത്യാനിയും അല്ലെങ്കിൽ മമ്മദും രാജുവും അല്ലെങ്കിൽ സ്റ്റീഫനും എല്ലാവരും ഒറ്റക്കെട്ട് തന്നെയാണ്. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാക്കി നമ്മളെ തമ്മി തല്ലിച്ച് നാല് ഭാഗത്താക്കാനുള്ള ശ്രമമൊന്നും ദേ ഇവിടെ നടക്കൂല. നിങ്ങൾക്കൊക്കെ ഇത് തന്നെ പറയാനുള്ളൂ. എന്താണ് ഇത് നിങ്ങൾക്കൊരു സുഖം കിട്ടണതിൻ്റെ അകത്ത്? ഈ നാല് ഭാഗത്താക്കി മനുഷ്യനെ തമ്മി തല്ലിച്ച് വർഗീയതയും ജാതീയതയും പറഞ്ഞ് നാല് ഭാഗത്താക്കിയിട്ട് എന്ത് സന്തോഷമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്? എനിക്ക് മനസ്സിലാവാതെ ചോദിക്കണേ. ഞാനൊരു കമൻറ്റ് വായിക്കാം. വളരെ ഈ ഇദ്ദേഹം പറയുന്ന സുഖകരമായ രീതിയിൽ ആരും മുട്ടാതെ ഇങ്ങനെ പോകുമ്പോൾ പച്ച വർഗീയത മാത്രം ഇവർക്ക് പറയാൻ പറ്റും. കാര്യം ആർ എസ് എസിൻ്റെ ആളാണ്, അദ്ദേഹത്തിന് അത് മാത്രമേ പറയാൻ പറ്റുള്ളൂ. നമുക്കൊരു കമൻറ്റ് നല്ല കൂളായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു കമൻറ്റ് പറയാം. ഒരു ബലാത്സംഗി കയറി പിടിക്കുമ്പോൾ കുതിറി ഓടാൻ ശ്രമിക്കുന്ന ഇരയോട് ബലാത്സംഗി പറയുകയാണ്, നീ ഒരു ലൈംഗിക ഭീകരവാദിയാണ്, ഞാൻ നിന്നെ ചേർത്ത് നിർത്താൻ ശ്രമിക്കുകയാണ്, നിന്നെ സ്നേഹത്തിൽ പൊതിയാൻ ആഗ്രഹിക്കുകയാണ്, നീ വിഘടനമാണ് ഇഷ്ടപ്പെടുന്നത്, നീ ഒരു വിഷമാണ്, നിന്നെ പോലുള്ള വിഘടനവാദികളെ തോൽപ്പിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ രാജ്യം നശിക്കും. ആർഷ ഭാരത സംസ്കാരം മനുഷ്യനെ ഒരുമിപ്പിക്കുന്ന ചിന്താ പദ്ധതിയാണ്. നീ മനുഷ്യരെ വിഘടിപ്പിക്കുന്ന ലൈംഗിക ഭീകരവാദിയെ ഒറ്റപ്പെടുത്തുക, ഇവളെ ഒരു അമ്പലത്തിലും പ്രവേശിപ്പിക്കരുത്, കൊടും വിഷം. ശരിയല്ലേ? ഞങ്ങൾ വലിയ ആൾക്കാരാണ് ഏഹ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. ആ പറയണ എല്ലാ ജാതീയതയും മതമൊക്കെ നോക്കിയിട്ട് പറയും ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ് അല്ലേ, അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ കൂടെയാണ്, ക്രിസ്ത്യാനികളുടെ കൂടെയാണ്, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരുടെ കൂടെയാണെന്ന് പറഞ്ഞിട്ട് മാറി നിന്നിട്ട് ഇവർ കുറ്റം പറയും. എങ്ങനെ എങ്ങനെ ഇവനൊക്കെ എന്താ ചെയ്യുക? ഇവരെ ഒറ്റപ്പെടുത്തുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. ഇവരെ ഒറ്റപ്പെടുത്തിയിരിക്കും. ഈ കേരളത്തിൽ നിന്ന് ചിലവാവില്ല എൻ്റെ വർമ്മ സാറേ.